ചിലക്കാ നിൽക്കാതെ ഞാൻ ചോദിച്ച ചോദ്യത്തിന് സമാധാനം പറയണ സുഖതാ നീ കൊരക്കല്ലടാ നീ കൊരക്കല്ലേന്ന് അല്ല കണ്ണി കണ്ടവര് പറയണേ സമാധാനം പറയാൻ നിക്കലടക്ക് പണി കണ്ണി കണ്ട ആളല്ല ആളല്ലേ ഞാൻ എന്റെ സ്ഥലത്ത് നിന്നിട്ടാ സംസാരിക്കണത് നിന്റെ സ്ഥലം എടാ ഈന കൃഷിയൊക്കെ വേണമെങ്കിൽ അവിടെ നടത്തണം ഈ നട്ടത് എന്റെ അത് വളപ്പിലാക്കിക്കോ വെറുതെ തോന്നിയാ പറയാന് ഒരു തൊരപ്പന്റെ ഭർത്താനം പറയരുത് നീ പിന്നെ അവിടെ ആ സർവേക്കല്ലിന്റെ അവിടുന്ന് നേരെ ഒരു ചരട കെടുപ്പിട്ട് ഒറ്റ തരും നായേ അത് നീ എന്റെ ചേണക്കടി ചല്ലതാർന്നു വന്നിട്ടുണ്ട് നിന്റെ മോബല ഇടിച്ചു പരത്തുണ്ട് നിന്റെ മോഹന ഇടിച്ചു പഴത്തുണ്ട് ഇടിച്ചു പരത്തില്ല മനസ്സിലാകാം ഈ ഭൂമിക്ക് ഈ ഭൂമിക്ക് മധുരം കെട്ടിട്ട് മതിന് കെട്ടിട്ടില്ല ഞാൻ പറഞ്ഞിട്ട് എന്റെ കളജ അവിടെ മതി ഇവിടെ വേണ്ടാതെ അവിടെയാണ് അവിടുന്ന് ഒരു ചരട് പിടിച്ചിട്ട് ഇങ്ങനെ ആ കൊണ്ടുപോകാട് പിടിച്ചാൽ തെങ്ങാ വണ്ടിയാണ് അതായിക്കോട്ടെ ഈ നട്ട ചീരണ്ടോ ആ ചീര എന്റ ആരോടാട്ടെ യ്ക്കുമ്പത്തന്നെ ഈ കുളത്തിന്റെ സെന്ററിൽ കൂടെ അരി നടക്കൂ കുളത്തിന്റെ അരിൽ കൂടെ വലിയ മരം ആ മരത്തിന്റെ അവിടുന്ന് അങ്ങനെയാണ് അതിൽ വന്നിട്ട് കുളത്തിന്റെ സെന്ററിൽ കൂടെ പറഞ്ഞാൽ രണ്ടാള് തമ്മിൽ തല്ലിത്തേരുന്നത് രണ്ടാൾ തമ്മിൽ തള്ളാ കൂട്ടി പറയാം തീരുമാനമുണ്ടാക്കും പ്രശ്നം തീരും ആദ്യം എന്നെ ഒന്ന് സംസാരിക്കാൻ പോലെ ഈ അതിര് നമ്മളിട്ട് എങ്ങനെയാ വരുന്ന പറഞ്ഞാ ഈ വില്ല റെക്കാർഡ് പോലെ അളന്നിട്ട് ഇപ്പം കേൾക്ക് അടിപൊളി ചത്തു കാര്യം അതെ അവൻ പറയണ പോലെ അളക്കാൻ പറ്റില്ല ഞാൻ പറയണ പോലെ അളക്കാൻ പറ്റുന്ന അതിന് തിരിച്ച ഞാൻ പ്രശ്നത്തിനുണ്ടാകും ണ്ടല്ലോളായ ചാവണം പറയുന്ന നമുക്ക് കോയെ വിളിക്കാം കോയ വരട്ടെ കോയ വാർഡ് മെമ്പർ അല്ലേ മെമ്പറല്ലേ മൂന്ന് വെച്ചാലേ അതിനനുസരിച്ച് നമുക്ക് ബാക്കി അതൊക്കെ ചെങ്ങായി തോറ്റ മെമ്പറാണ് ചാച്ചി ആൾക്കാർ പോയത് തോൽപ്പിച്ച മൂന്ന് വർഷം തോറ്റുള്ളൂ പക്ഷെ അതിന് ന്യായം പറയും മറ്റാള് നിന്റെ കൂടെ നിൽക്കും ഇന്ന് ആ പരിപാടി നടക്കില്ല മെമ്പർ മെമ്പർ നടത്താൻ പറ്റുന്നില്ല രണ്ടാളും കോയം വരട്ടെ രണ്ടാളും പ്രശ്നം തീരുവല്ലോ ഞാൻ പ്രായം പറയാം ഈ കള്ളിരണ്ടേ ഈ മെമ്പർ വരേണ്ടവിടെ ആരും വരണ്ട അതെ ആരാണ് ഞാ ആരാണ് ഏടാ തെങ്ങായി അവിടെ ആ സ്ഥലം പരിസരത്തുള്ള സകല വീട്ടിൽ നിന്ന് ഞാൻ ആൾക്കാരായിരുന്നു എല്ലാവരുടെ ഒപ്പിട്ട് മേടിച്ച് പഞ്ചായത്തിൽ കൊണ്ടു വരുത്താത് സാങ്ഷൻ ആക്കിയിട്ട് പഞ്ചായത്ത് റോഡാക്കി തന്ന പോരഞ്ഞ നിങ്ങൾക്ക് ഇപ്പൊ ഞാൻ അവിടെ ഇനി ഒരു ആ ടൈം ഇടാനുള്ളത് നിങ്ങൾക്ക് കിടക്കരുത് എന്തെങ്കിലും ബുദ്ധിമുട്ട് ഏ എന്നെ ഇനി പോയിക്കറ എങ്ങനെ ആ ഞാൻ എൻ്റെ എൻ്റെ വഴി എന്താച്ചാ നോക്ക് ആ ശരി ആ കഴിക്കറിയാ എന്താ ചെയ്യണ്ടെന്ന് ജീ ഞാൻ എൻ്റെ മെമ്പറായിട്ടൊന്നും ചടക്കാക്കട്ടെ ഞാൻ അവിടെ ജനിച്ചു വന്ന ആളന്നെയാണ് അയ്യാതോ ആയ വേറെ ആളെ നോക്ക് ജിൻ്റെ അത് ഇറക്കില്ല വർത്താനം ആ ർത്താനം പറ ആലോചിച്ച് ആലോചിച്ചോ അക്കണ്ട കാലം ചെളിയും ദൂറായിട്ട് കേറുന്ന വഴി നമ്മൾ ചെന്നിട്ടൊക്കെ ഒരു ഒട്ടണം ഒപ്പിടുന്നില്ല ഞമ്മളൊക്കെ ഒപ്പിട്ട് മേടിച്ച് ഞാൻ പഞ്ചായത്തിന് കൊടുത്ത പഞ്ചായത്ത് വൈ ആക്കി ഇപ്പൊ ടൈല് ഇടാൻ വന്നപ്പോ തടയാത്ര വെള്ളം കേറും എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോടങ്ങളും ആലോചിച്ചോക്ക് ഏ ഇതേ സുഗതനും തമ്മിൽ പറമ്പില് അതിർത്തി തീർക്കാടീ അടിയെന്നുള്ള പൊന്ന നാട്ടുകാരും ഞാൻ എല്ലാം ഉണ്ടായത് ഒരാൾ മരിക്കുവാടാ ഭയങ്കരമായി അതൊന്നു പറഞ്ഞു തീർക്കണം കൊയക്കുന്ന പദ്ധതി ഒക്കെ ഞാൻ അത് സംഗതിട്ട് ഇപ്പൊ എന്താ അവസ്ഥ അപ്പൊ എങ്ങനെ നിക്കണേൻ ഒരുമാതിരി തൊരപ്പന്റെ സ്വഭാവമാണ് അതായത് ആ അതായത് ഇപ്പൊ എന്റെ അച്ഛനും സുഗതന്റെ അച്ഛനും തമ്മിൽ ഭയങ്കര കൂട്ടുകാരായിരുന്നു ആ അപ്പൊ ഞങ്ങള് കുട്ടികളൊക്കെ അങ്ങോട്ടും കിട്ടും നടന്ന് കളിക്കുക ഓടി കളിക്കുക ഒക്കെ ചെയ്തോട്ടേന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പൊ അവളൊരു അതിരൊന്നും ഇപ്പൊ മതിലൊന്നും കെട്ടാതിരുന്നത്ര എനിക്കറിയില്ല അത് ഇപ്പൊ വന്നിട്ട് എന്താ പ്രശ്നം വെച്ചാല് കൊറേശ്ശേ കൊറേശ്ശേ കൊറേശന്റെ ഭൂമിയിലേക്ക് ഇങ്ങനെ കേറിട്ട് കൃഷി ചെയ്യണം എങ്ങനെയുണ്ട് സ്വഭാവം അതാണ് അപ്പൊ ആദ്യം ഇത് പറയണ്ടല്ലോ എന്ന് വിചാരിച്ചാണ് ഞാൻ പറഞ്ഞില്ല അത് ഓട്ടേ അതാണ് ഞാൻ തട്ടി പിന്നെ നോക്കുമ്പോ ചീര കൃഷി ഏകദേശം ഒരു മീറ്റർ ഉള്ളിലേക്ക് നീട്ടിട്ട് അവൻ ചെയ്യണം ചെയ്യാൻ പാടും സത്യന്റെ പറമ്പില്ലേ അത് ചെയ്യാൻ പാടു അതിന്റെ പേരിലാണ് ഇപ്പൊഴക്കില്ലായിട്ടുള്ളത് ഇത് മെമ്പർ വന്നിട്ടൊന്നും കൂടി ഞാൻ ചോദിക്കട്ടെ അവിടെ വേറെ അടയാളത്തിനായിട്ട് സർവേ ഒന്നും ഇല്ലേ സർവേ അതല്ലേ പ്രശ്നം ആ സർവേടെ അവിടുന്ന് പിടിച്ചിട്ട് ഒരു ചരട്ട് പിടിച്ചാണ് കെട്ടി കഴിഞ്ഞിട്ട് വെച്ചാൽ സുഖമായിട്ട് മറ്റേ അതിര് കിട്ടും അപ്പൊ എന്റെ പാ സമ്മതിക്കാത്ത അതോ സമ്മതിക്കില്ല ഓൻ പറയണത് ആഞ്ജലിയാണ് അതില് ആഞ്ചിലേ ഞാൻ പറഞ്ഞ ആഞ്ചലി അന്റെ തെങ്ങാണ് അതില് അത് ഞാൻ പറഞ്ഞു അപ്പൊ സമ്മതിക്കണ്ടേ അവിടെ സർ അല്ലേ അത് ശരി കൂട്ടി അതെ അതെ ഇതിപ്പോ ഒരു കാര്യം പറഞ്ഞത് ഇപ്പൊ നമ്മള് സംസാരിച്ചിട്ട് കാര്യ ഈ കാര്യം സംസാരിക്കണം നേരത്തെ സുഗതനും ഉണ്ടാവണം അവിടെ സുഖനും ഉണ്ടാവണം സത്യനും ഉണ്ടാവണം നല്ല ഈ കാര്യങ്ങൾ ഒത്തു തീർപ്പാവുള്ളൂ എന്താ സുഗതം പറയുന്നത് പ്യാരിനെ കൂട്ടണം ൂട്ട് ആരെ കൂട്ട് അവ അല്ലെങ്കി ഓൻറെ രാഷ്ട്രീയ കാര്യമില്ല ഞാൻ ഒരു മെമ്പർന്നുള്ള നിലക്ക് എനിക്ക് അതിന് ഇടപെടുമ്പോ ഈ രണ്ടു കൂട്ടം അവിടെ ഉണ്ടാവണം ഏഹ് പിന്നെ ഇനിയിപ്പൊ സത്യനോടായിട്ടൊരു കാര്യം ഞാൻ പറയാണ് ഞാൻ ഈ സംഗതിക്ക് വേണ്ടപ്പെട്ട ആളെന്നാണ് എന്റെ ഏത് കാര്യത്തിനും ഞാൻ ഇറങ്ങുന്നുള്ളേലൊരു സംശയം വേണ്ട പക്ഷെ ന്യായത്തിന്റെ കൂടെ ഞാൻ ന്യായം നിക്ക അത് കിട്ടിയ പോലെ അല്ലേ ഇത് ഞാൻ നറിയ വില്ലേജ് ആളുകൾ ഞാൻ പിന്നെ നടന്നിട്ട് എന്താണ വിളിച്ചത് അതന്നെട്ടോ ഓ അപ്പൊ ഞാൻ നമുക്ക് ശരിയാക്കാം വീട്ടിൽ നമുക്ക് ഞാൻ വീട്ടില് എന്നാ